ഒരാൾ ഇസ്ലാം ആകണമെങ്കിൽ അയാൾ തീരുമാനിക്കാതെ നടക്കൂല. മറ്റൊരാൾക്കും ഒരാളെ ഇസ്ലാം ആക്കാനും കഴിയില്ല.
ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
പിന്നെ ഇവിടെ നടക്കുന്ന സംഗതികൾ എന്താ? മയക്കുമരുന്ന് അതിനോട് അടുത്തു പോരുത്. മയക്കുമരുന്ന് തൊട്ടാൽ വിചാരം കൂടാതെ കഴുത്ത് വെട്ടണം എന്നതാണ് ഇസ്ലാമിക നിയമം.
നിമിഷയുടെ കഥ ഇതുപോലെ ഈ ഫ്ലോറിൽ ചർച്ച ചെയ്തപ്പോൾ
വ്യഭിചാരം ചെയ്തവളെ എറിഞ്ഞു കൊല്ലണം എന്നാണ് പിന്നെ എന്താണ് ഇസ്ലാമിക നിയമം.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളൂ, അതറിയാലോ.
കേരള സ്റ്റോറി താങ്കൾ കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായി?
എന്തായി?
ആ കുട്ടി എന്തായി? ഇതിൽ എന്താണ് ഉള്ളത്?
എന്തായി? എവിടെയാ ഉള്ളത്?
അല്ല.
എവിടെയാ ഉള്ളത്?
38,000 പെട്ടെന്ന് മൂന്നായില്ലേ?
പറ. നിമിഷ എവിടെയാ ഉള്ളത്?
38,000 മൂന്നായി. ഒരു ആരവിടെ കണ്ടത്? കേരളത്തിൽ എത്ര ദിവസം ഓടി?
നിമിഷ എവിടെയാ ഉള്ളത്?
ഈ മുട്ടാലങ്ങട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിടാ എനിക്ക് ഈ കാല്.
ഈ രാമസിംഹന്റെ പുഴ മുതൽ പുഴ വരെ ഓടി അത്ര പോലും കേരള സ്റ്റോറി ഓടിയിട്ടില്ല.
100 കോടി 100 കോടി ക്ലബ്ബ് ഷാഫി ചാലിയം.
നിങ്ങളെ സംഘികളെ പറ്റിച്ചിട്ട് രാമസിംഹനും അതേപോലെ തന്നെ സുദീപ് പദോപായും കുറെ സംഖ്യ ഉണ്ടാക്കിയെന്നല്ലാതെ വേറെ എന്ത് കുന്താണുള്ളത്?
സംഘികളുടെ കാര്യമൊന്നും പറയണ്ട. കാണേണ്ടവരൊക്കെ കണ്ടിട്ടുണ്ട്.
ആര് കാണുന്ന ഇത്തരം ചവറുകള്?
കാണേണ്ടവര് കണ്ടിട്ടുണ്ട്. ഇതാണ്
സെപ്റ്റിക് ടാങ്കിൽ ഇട്ടൂടെ ആ സിനിമ കേരള ജനത?
നിങ്ങളുടെ ഉള്ളിലുള്ള മതഭ്രാന്ത് ഇപ്പൊ പുറത്തു ചാടി.
എന്ത് കണ്ടിട്ടുണ്ട്?
ഷാഫി ചാലിയം, നിങ്ങളുടെ ഉള്ളിലുള്ള മതഭ്രാന്ത് പുറത്തു ചാടി.
എന്ത് കണ്ടിട്ടുണ്ട്? ഒരു തിയേറ്ററിലെ പകുതി മുഴുവൻ പോലീസുകാരാ മഫ്തിട്ടെ.
ഇയാളാണ് സുഡാപ്പി,
കുറുപ്പ് സാറിന് ഇപ്പൊ അവന്മാരുടെ കൈ കിട്ടിയ കുറുപ്പ് സാറിന്റെ കാര്യം പോക്ക.
അസൽ സുഡാപ്പി.
അതല്ലേ
നിങ്ങളുടെ ഉള്ളിലുള്ള
ഇയാൾ ലീഗുകാരനാണോ?
ആര് കാണാ ആ സിനിമ കൊണ്ട്
മതഭ്രാന്താണ് പുറത്തു ചാടിയത്.
എന്ത് സംസ്കാരമാണ് ലീഗിന്റെ?
കർണാടക പോയി നിങ്ങൾക്ക്. ആ കാര്യം
എന്ത് സംസ്കാരമാണ് ഈ ലീഗിന്റെ? നിങ്ങളാണോ ലീഗുകാരൻ? നിങ്ങളാണോ ലീഗുകാരൻ?
ഇന്ന സംസ്കാരം പഠിപ്പിക്കാൻ രാമസിംഹനായിട്ടില്ല, മനസ്സിലായില്ലേ?
എന്തൊരു സംസ്കാരം!
അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഒരു സത്യം ബോധ്യമായി.
തീരെ ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കണോ?
ഈ തന്തക്കൊക്കെ വിളിക്കണേ ഈ ഇത്ര സംസ്കാര ശൂന്യനൊക്കെ ഇവിടെ കൊണ്ടുവരുത്തുന്ന ഒരാളെ, ഒരു അതിഥിയെ വിളിച്ചു വരുത്തിയിട്ട് അവനെ തന്തക്ക് വിളിക്കേ,
സമദാനി ഇല്ലേ? സമദാനി
നിന്റെ അമ്മായിയമ്മയുടെ രണ്ടാം കെട്ടിന്.
വൃത്തികെട്ടവനെന്നൊക്കെ വിളിച്ചാൽ ഒരു കാര്യം രാമസിംഹ ആ ദൂരെ നിന്നോണ്ടാണ്, എന്റെ അടുത്തുനിന്നാണ് നിങ്ങൾ ഈ സംസാരിക്കണേ, അടിച്ച് കവണക്കുറ്റി ഞാൻ
ശ്രീരാമസിംഹൻ തുടരാം.
കഷ്ടം.
പൊട്ടിക്കും, മനസ്സിലായിക്കോളൂ.
പിന്നെന്താ
നടക്കുവോ കേശവാ?
അദ്ദേഹത്തിന് അനുവദിച്ച സമയമാണ് അദ്ദേഹം പറയട്ടെ.
അതിന് ഒന്നുകൂടി തന്തയ്ക്കുണ്ടായി വരണം, അതിനൊന്നുകൂടി തന്തയ്ക്കുണ്ടായി വരണം കേട്ടോ.
എന്ത് വൃത്തികേടാ ഞാൻ പറഞ്ഞേ? എന്ത് വൃത്തികേടാ പറയും? ഒരു മനുഷ്യനെ തന്തക്ക് പെറുക്കാത്തവെന്ന് പറഞ്ഞാൽ മുണ്ട നോക്കിക്കണമെന്നാ പറഞ്ഞേ.
പറയട്ടേന്ന് ഷാഫി ചാലിയം.
അദ്ദേഹം
ഒരു മനുഷ്യനെ തന്തക്ക് പെറുക്കാത്തവെന്ന് പറഞ്ഞാൽ കേട്ടിരിക്കണോ അനിൽ നമ്പ്യാരെ?
എന്താ
ആക്ഷേപ
ജിയ ജല്ലേ ജാജല്ലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ.
ഒരു കലാകാരനെ ഏറ്റവും നല്ല ഹൃദയമുള്ള ഒരു കലാകാരനാണ് ഏറ്റവും മാന്യനും സംസ്കാരമുള്ളവൻ.
അയാൾ ഈ ചർച്ച നശിപ്പിക്കാൻ വേണ്ടി വന്ന, അയാൾക്ക് വഴിതെറ്റിക്കാൻ വേണ്ടി വന്നാണ്,
ഇയാൾ എന്ത് അടുപ്പിലെ കലാകാരനാ?
പറയട്ടെ, അദ്ദേഹം പറയാനുള്ളത് പറയട്ടേന്ന്.
വഴിതെറ്റിക്കാൻ വേണ്ടി വന്ന.
ഒരാളെ തന്തക്ക് വിളിക്കുക, പിൻവലിക്കണ അയാളെ പ്രയോഗം.
മ്യൂട്ട് ചെയ്യൂ,
അല്ലല്ല,
ആ തന്തക്ക്
മ്യൂട്ട് ചെയ്യൂ, മ്യൂട്ട് ചെയ്യൂ
അദ്ദേഹം
വിളിയുണ്ടല്ലോ, ആ
അനിൽ നമ്പ്യാർ.
പറയട്ടേന്ന്, അദ്ദേഹം പറയട്ടേന്ന്,
തന്തക്ക് വിളി അയാളെ പിൻവലിക്കാതെ ഈ ചർച്ചയിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യില്ല.
മനുഷ്യനല്ലേ അയാള്?
അദ്ദേഹം
ആ
ഇറങ്ങി പോടാ അവിടുന്ന്. പിടിച്ച് പുറത്താക്കണോ ഇയാളെ?
പറയട്ടെ, അദ്ദേഹം പറയാനുള്ളത് കേൾക്കട്ടെ.
തന്തക്ക് വിളിയുടെ പരാമർശം പിൻവലിക്ക്. തന്തക്ക് വിളിച്ചത് പിൻവലിക്ക്, പിൻവലിച്ചിട്ട് മതി ഈ ചർച്ച.
നിങ്ങൾ ചർച്ചയിൽ കണ്ടിന്യൂ ചെയ്ത് ദുർഗന്ധം വമിക്കുന്നു, ദുർഗന്ധം.
അയാളാ പിൻവലിക്കണമെന്ന് പറയട്ടെ. തന്തക്ക് വിളി പിൻവലിക്കണം. ആ പിൻവലിക്കാതെ ചർച്ച മുന്നോട്ട്
എന്നാടാ നീ നന്നാവണേ?
മുട്ടുമ്പോ ഇറങ്ങിപ്പോവും.
പിൻവലിക്കട്ടെ.
അത് തന്നെ.
ബിരിയാണി ഇന്ന് നേരായി. പോ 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 പോ.
അനിൽ നമ്പ്യാർ.
താൻ അവനോട് ചെന്ന് പറഞ്ഞേരേ, അവന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുന്നത്.